എങ്ങനെ രക്ഷപ്പെട്ടെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ ചേച്ചി.
അതാണ്ട് പാ വരമ്പ്
ഓ ചേച്ചി, അവിടെ പരമ്പുണ്ട്. എൻ്റെ മെത്തയൊക്കെയാണ് ആ കിടക്കുന്നതൊക്കെ. അതാണ്ടേ ഇതൊക്കെ ഞാൻ കിടന്നാണ്ടേ കേട്ട മെത്ത എല്ലാം വന്ന്
ഉം മെത്തയും തലയണയാണത്.
എല്ലാം ഉണ്ട്.
ഭാഗ്യം, ഭാഗ്യത്തിനാണ്,
അതൊരു സ്ഥല
നല്ല ഭാഗ്യമുണ്ടാവും.
ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വളരെ പാടുപെട്ടു. ഈ കട്ടയെല്ലാം നീക്കി വളരെ കഷ്ടപ്പെടുത്താണ് പെട്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്.
ചത്തുവാനുള്ളതായിരുന്നു.
കല്ലമ്പലം ഞെക്കാട് ജംഗ്ഷൻ സമീപം വീട്ടിലേക്ക് ഇന്നോവ കാർ ഇടിച്ചു കയറി. പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് സംഭവം. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായതെന്നാണ് ലഭിക്കുന്ന വിവരം. വളരെ പഴക്കമുള്ള വീടാണ്. ഒറ്റൂർ പഞ്ചായത്തിലെ ഞെക്കാട് വാസുദേവ വിലാസം എന്ന വീട്ടിലേക്കാണ് വാഹനം ഇടിച്ചു കയറിയത്. മൂന്ന് പേരാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. വൃദ്ധയായ സുമതിയും മകൾ ബിന്ദുവും ചെറുമകൻ അഖിലും. മൂവരും ഉറക്കത്തിലായിരുന്നു. വീടിന്റെ മണ്ണും കട്ടകളും ദേഹത്തേക്ക് വീണു. ഇവരെ വർക്കല താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി.
രാവിലെ രണ്ട് രണ്ടര കഴിഞ്ഞതിന് ശേഷമാണ് സംഭവം. സൗണ്ട് കേട്ടാണ് ഞാൻ ഇറങ്ങി വന്ന് നോക്കുന്നത്. നോക്കിയപ്പോഴത്തേക്കും വീട്ടിലെ അമ്മേനെയും ആ പെണ്ണിനെയും വിളിയാണ് കേൾക്കുന്നത്. എന്ന് നോക്കിയപ്പോഴേ രണ്ടാൾ വണ്ടിയിലുണ്ടായിരുന്നു, ഡ്രൈവർ വേറൊരാളും. അവർ വന്ന് വെളിയിൽ നിൽക്കുന്നു. ഈ കൊ പെണ്ണിനെ നമ്മളെല്ലാവരും വന്ന് വെളിയിലെടുത്ത് ഇറക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇത് എന്തിനാണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയാൻ വയ്യ. യവന്മാരെങ്ങനെ വന്നെന്നോ, വർക്കലയിൽ നിന്നാണ് വണ്ടി വരണത്, ഇത്ര മാത്രമേ നമുക്കറിയാം. ബാക്കിയുള്ള കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോയി ഇപ്പോൾ കൊണ്ട് തിരിച്ചു കൊണ്ടുവന്ന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയുന്നു. മദ്യപിച്ചിട്ടുണ്ടായിരുന്നെന്ന് അറിയില്ല. പോലീസ് വന്ന് അപ്പോഴേ തന്നെ അവരെ ഒരാളിനെ മെഡിക്കൽ എടുക്കാനായിട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ബാക്കി എന്തിനാണെന്നുള്ള കാര്യം ഇനിയേ അറിയാൻ പറ്റുള്ളൂ നമുക്ക്. എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ നടപടികൾ ഇനി നോക്കാം.
പരിക്കുകളില്ലെങ്കിലും ദേഹമാസകലം വേദനയുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. പാലച്ചിറ മേവ ഓഡിറ്റോറിയത്തിൽ ഇവന്റ് മാനേജ്മെന്റ് ജോലികൾ കഴിഞ്ഞ് കാറിൽ തിരികെ പോയ കല്ലറ സ്വദേശികളായ രണ്ടു പേരാണ് കാറിലുണ്ടായിരുന്നത്. കാറിലുണ്ടായിരുന്നവർക്കും വലിയ പരിക്കുകളില്ല. കല്ലമ്പലം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. Bharath vision, Kallambalam.